സ്വാതന്ത്ര്യ ദിന പതിപ്പ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾ: മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ഝാൻസി റാണി, ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, വിപിൻ ചന്ദ്രപാൽ. കേരള സ്വാതന്ത്ര്യ സമര സേനാനികൾ: K Kelappan, Pazhassiraja, Veluthampi Dalawa, Abdurahiman Sahib, AV Kuttimalu Amma, Akkamma Cherian. Mahatma Gandhi. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ചു. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നതായിരുന്നു മുഴുവൻ പേര്. 1893-ൽ ദക്ഷിണാഫ്രിക്കയിൽ എത്തിയ ഗാന്ധിജി വർണ്ണവിവേചനത്തിനെതിരെ ശക്തമായി പോരാടി. സ്വാതന്ത്ര്യസമര നായകനായ ഗാന്ധിജി ഇന്ത്യൻ ജനതയെ മുഴുവൻ നയിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിച്ചു. 1948 ജനുവരി 30-ൽ ബിർള മന്ദിരത്തിൽ നടന്ന പ്രാർത്ഥനാ യോഗത്തിൽ വച്ച് ഒരു മതഭ്രാന്തൻ ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നു. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന കൃതി അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. ജവഹർലാൽ നെഹ്റു. 1889 നവംബർ 14-ന് അലഹബാദിൽ ജനിച്ച നെഹ്റുവിൻ്റെ പിതാവ് അഭിഭാഷകനായ മോത്തിലാൽ നെഹ്റുവാണ്. നവഭാരത ശില്പി എന്നറിയപ്പെടുന്ന ജവഹർലാൽ നെഹ്റു സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യ പ്രധാനമന്ത്രിയാണ്. 57-ാം വയസ്സിൽ നെഹ്റു സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യ പ്രധാനമന്ത്രിയായി. അദ്ദേഹം പ്രശസ്തനായ ഒരു എഴുത്തുകാരൻ കൂടിയാണ്. ഇന്ത്യയെ കണ്ടെത്തൽ, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്നിവ അദ്ദേഹത്തിൻ്റെ ലോകപ്രശസ്തങ്ങളായ കൃതികളിൽ ചിലതാണ്. പഴശ്ശിരാജ. മലബാർ നാടുവാഴിയായിരുന്ന ധീരദേശാഭിമാനി ശ്രീ പഴശ്ശിരാജ ഹൈദരാലിയുടെ ആക്രമണങ്ങൾ ചെറുക്കാൻ ബ്രിട്ടീഷുകാരുമായി സഖ്യമുണ്ടാക്കി. പിന്നീട് മലബാർ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായപ്പോൾ ബ്രിട്ടീഷുകാരും പഴശ്ശിയും തമ്മിൽ ഇടയാൻ തുടങ്ങി. ഇത് ശക്തമായ കലാപത്തിലേക്ക് മാറിയപ്പോൾ ബോംബെ ഗവർണറും പഴശ്ശിരാജയുമായി ഒരു ഉടമ്പടി പ്രകാരം ബ്രിട്ടീഷ് ഭരണം തുടർന്നു. മലബാർ രാജാക്കന്മാരുടെ പിന്തുണയോടെ ബ്രിട്ടീഷുകാർ പഴശ്ശിയെ നേരിട്ടപ്പോൾ പഴശ്ശിക്ക് അനേകം കർഷകർ തുണയായി. 1805 നവംബർ 30-ന് മലബാർ സബ് കളക്ടർ ബേബറുടെ ശിപായിയുമായി ഏറ്റുമുട്ടി പഴശ്ശിരാജ വീരസ്വർഗം പ്രാപിച്ചു.
മഹത് വചനങ്ങൾ. ഇനിയും നിങ്ങളുടെ രക്തം തിളയ്ക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ നരമ്പുകളിൽ ഓടുന്നത് വെറും വെള്ളമായിരിക്കും. മാതൃഭൂമിയുടെ സേവനത്തിനു വേണ്ടി അല്ലെങ്കിൽ പിന്നെ എന്തിനാണീ യുവത്വം? ചന്ദ്രശേഖർ ആസാദ്. ബോംബുകളും തോക്കുകളും വിപ്ലവം കൊണ്ടുവരില്ല. ഭഗത് സിംഗ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. മഹാത്മാഗാന്ധി. പുതിയ പുതിയ എഡ്യൂക്കേഷണൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.